സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
ചെളിയും മണ്ണും നിറഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ടിരുന്ന വണ്ടൂർ പള്ളിക്കുന്നിലെ ഓവുചാൽ വൃത്തിയാക്കി. പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഓവുചാലിൽ അടിഞ്ഞുകൂടിയിരുന്ന മണ്ണ് നീക്കം ചെയ്തത്.
മഴയിൽ ഒഴുകിയെത്തുന്ന മണ്ണും ചെളിയുമെല്ലാം അടിഞ്ഞുകൂടിയാണ് ഓവുചാൽ അടഞ്ഞിരുന്നത്. മഴ പെയ്താൽ സംസ്ഥാന പാതയിലെ ഈ ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുക പതിവായിരുന്നു. യാത്രക്കാർക്കും പ്രദേശത്തെ വ്യാപാരികൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വെള്ളക്കെട്ട് നേരത്തെ EAST LIVE വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം മണ്ണ് നീക്കം ചെയ്തത്. ഓവുചാലിന്റെ സ്ലാബുകൾ നീക്കിയാണ് മണ്ണ് കോരിയെടുത്തത്. നിലവിൽ ഓവുചാൽ വെള്ളം ഒഴുകിപ്പോവാൻ സാധിക്കുന്ന രീതിയിലായതിനാൽ തന്നെ വെള്ളക്കെട്ടിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. East Live, Wandoor.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.